പണ്ടേ നെഞ്ചിൽ നിന്നോർമ്മ മാത്രമല്ലേ.
പണ്ടേ നെഞ്ചിൽ നിന്നോർമ്മ മാത്രമല്ലേ, Once Upon A Time in Kochi എന്ന നാദിർഷ സംവിധാനം ചെയ്ത റിലീസാകാൻ പോകുന്ന ഏറ്റവും പുതിയ ചിത്രത്തിലെ സിതാര ബാലകൃഷ്ണൻ പാടിയ മനോഹരമായ ഈ ഗാനം എഴുതിയത് ഷഹീറ നസീർ എന്ന കരുനാഗപ്പള്ളിക്കാരിയാണ്. ഹിഷാമിന്റെ സംഗീതത്തിൽ വന്ന ഈ ഗാനത്തിന് വൻ സ്വീകാര്യതയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഷഹീറ നസീർ ഇതാദ്യമായല്ല സിനിമയ്ക്ക് വേണ്ടി പാട്ടെഴുതുന്നത്. പതിനഞ്ചോളം സിനിമകളിലും അതിലേറെ ആൽബങ്ങളിലുമായി നിരവധി പാട്ടുകൾ എഴുതി. ദീർഘകാലം കുടുംബവുമൊത്ത് സൗദി അറേബ്യയിലായിരുന്നു. Abha Khamis Mushait Al Janoob international സ്കൂളിലെ മലയാളം ഡിപ്പാർട്ട്മെന്റ് ഹെഡും അധ്യാപികയുമായിരുന്നു ഷഹീറ. സിനിമാ ഗാനരചയിതാവ്, കഥാകൃത്ത്, കവയത്രി എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഷഹീറ മലയാള സാഹിത്യത്തിൽ എം എയും ബി എഡും നേടിയിട്ടുണ്ട്. അധ്യാപക മേഖലയിലും എഴുത്തുകാരി എന്ന നിലയിലും മികവാർന്ന നിരവധി പുരസ്കാരങ്ങളാണ് ഇതിനോടകം ഷഹീറയെ തേടിയെത്തിയിട്ടുള്ളത്.
പതിനഞ്ചോളം സിനിമ പാട്ട് എഴുതിയ ഒരാളാണ് എൻ്റെ മുമ്പിലിരിക്കുന്നത്. കരുനാഗപ്പള്ളിക്കാരിയാണെന്ന് ഒരുപക്ഷെ കരുനാഗപ്പള്ളിയിലുള്ളവർക്ക് അറിയാത്തൊരു കാര്യം അല്ലേ?
ശരി, ശരിയാ, തീർച്ചയായിട്ടും.
അത്രയും വലിയ സിനിമകളിൽ മോഹൻ സിത്താരെ പോലെയുള്ള വലിയ പ്രതിഭകളുടെ സംഗീതത്തിന് പാട്ടെഴുതാൻ അവസരം ലഭിച്ചു.
അതെ, എ- എ-
പതിനഞ്ചോളം പാട്ടുകൾ എഴുതി കഴിഞ്ഞ് ഇനി വരാൻ പോകുന്ന കുറേ പുതിയ സിനിമകളിലുണ്ട് അല്ലേ?
ഉണ്ട്, ഉ- അതെ.
എങ്ങനെയുണ്ട് ഈ പുതിയ പാട്ടിന്റെ ഒരു അഭിപ്രായം?
എനിക്കത് ഭയങ്കര ഒരു സ്വപ്ന സാഫല്യം എന്നൊക്കെ പറയുന്ന പോലെ നാദിർഷക്കയുടെ സിനിമയിൽ എഴുതാൻ പറ്റുക എന്ന് പറയുന്ന കാര്യം. നാദിർഷക്ക ചെയ്യുന്ന സിനിമകളൊക്കെ തന്നെ വ്യത്യസ്തമായ സിനിമകളും ഈ വർത്തമാന കാലഘട്ടത്തിൽ ഏറ്റവും നല്ല സംവിധായകനാണ് നാദിർഷക്ക.
അതെ. ആ
അപ്പോൾ അതിൽ അദ്ദേഹത്തിൻ്റെ സിനിമയിൽ ഒരു പാട്ട് ചെയ്യുക എന്നുള്ളത് എൻ്റെ ഏറ്റവും വലിയൊരു സ്വപ്നമായിരുന്നു.
ആ ആ
ഏറ്റവും വലിയ രസമെന്ന് വെച്ചാൽ ഈ Once Upon A Time in Kochi എന്നുള്ള സിനിമയിൽ ഒരു പാട്ട് നാദിർഷക്ക തന്നെയാണ് മ്യൂസിക് ചെയ്തിട്ടുള്ളത്. മറ്റൊന്ന് ഹിഷാം ചെയ്തു, സുഹൈൽ വരികൾ എഴുതി, ഒന്ന് ഹരിനാരായണൻ എഴുതിയ പാട്ട് ഒക്കെയാണുള്ളത്.
ഹിഷാമ.
അത് രണ്ടും സൂപ്പർ ഹിറ്റ്, അതായത് ഭയങ്കര റേഞ്ചിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ. പിന്നെ പിന്നെ
അപ്പോൾ ആ നിറഞ്ഞു നിൽക്കുകയാണ്.
റീൽസിൽ മൊത്തം നിറഞ്ഞിരിക്കുകയാണ്.
അപ്പം തീർച്ചയായിട്ടും ആ സിനിമയുടെ ഒരു വിജയം തന്നെയാണ് ആ രണ്ട് പാട്ടുകളും അത്രയും ഇതായിട്ട് പോകുന്നത്.
അതെ
അപ്പോൾ അതിൽ ഒരു മൂന്നാമതൊരാളാകാനുള്ള ഭാഗ്യം എനിക്കും കിട്ടി, അല്ലെങ്കിൽ അവരുടെ ഒപ്പത്തിന്, അല്ലെങ്കിൽ അവരുടെ കൂടെ കൂടാൻ, അത് വലിയൊരു തീർച്ചയായിട്ടും.
അതെ അതെ. അതും സിതാരെ പോലെ ഒരു ഗായിക പാട്ട്, ആ പാട്ട് പാടുമ്പോൾ അത് തീർച്ചയായിട്ടും ഒരു മധുരമുള്ള പാട്ടായി മാറും.
ഓ ഉം.
ഈ ഷഹീറ നസീറിനെ കുറിച്ച് പറയുമ്പോൾ ഈ കേരളത്തിലെ മലയാള പാട്ടുകൾ ആസ്വദിക്കുന്നവരെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു ഒരു കുടുംബിനിയായ, എന്നാലൊരു അധ്യാപികയാണ്, ഇങ്ങനെ ഒരാൾ മലയാള ഗാനലോകത്തുണ്ട് എന്ന് ഒരുപക്ഷെ പലരും അറിഞ്ഞിട്ടുണ്ടായില്ല.
ഉം, അതെ, തീർച്ചയായിട്ടും. അതെ, തീർച്ചയായിട്ടും.
ഏ
എഴുത്തുകാരി എന്നുള്ള ഇതിൽ കുറച്ച് പേർക്കറിയാം.
എഴുത്തുകാരി എനിക്ക് തോന്നുന്നു രണ്ടായിരം സമയത്തൊക്കെ അങ്ങ് ഗൾഫിൽ പോയോ?
ഓ, രണ്ടായിരത്തി രണ്ടില് ഗൾഫിലാണ്.
ആ ആ അത് വിവാഹം കഴിച്ച് ഗൾഫിൽ പോയി, സൗദി അറേബ്യയിൽ അബഹയിൽ, അവിടെ യമൻ ബോർഡറിൽ.
ഓ, അവിടെ പോയി. ഓ, സൗദിയിൽ പോയി, അബഹ, യമൻ്റെ ബോർഡറിലാണ്.
ഓക്കെ.
ആ, ഉം, സന്തോഷമായി തീർച്ചയായും ആയിരുന്നു.
അപ്പൊ അവിടുത്തെ ഒരു പ്രിയപ്പെട്ട അധ്യാപിക, പ്രത്യേകിച്ച് മലയാളം കൂടി പഠിപ്പിക്കുന്നുണ്ട് അല്ലേ?
അതെ, ഇഷ്ടം എല്ലാവർക്കും.
ഉം.
ടീച്ചേഴ്സിനാണ് ആയാലും ഫ്രണ്ട്സായിട്ട് എല്ലാവരും കൂടെ സപ്പോർട്ട് ചെയ്തു.
ആ അതെ അതെ.
മാനേജ്മെൻറ്റ്, പ്രിൻസിപ്പൽ, അങ്ങനെയുള്ള എല്ലാവരും.
അപ്പൊ ഹസ്ബൻഡ് അവിടെ അല്ലാതെ ജോലിയായിരുന്നു?
ഹസ്ബൻഡ് അവിടെ ഒരു ബുറൈദി എന്നൊരു കമ്പനിയിൽ ഈ ഏലക്ക ഗ്രാമ്പൂവിൻ്റെയൊക്കെ ഷോപ്പാണ് അത്.
ആ ബിസിനസ്.
ആ ഷോപ്പിൽ മൊത്തത്തിൽ ഇൻചാർജ് കക്ഷിക്കായിരുന്നു.
ആ ഹാ ഹാ ഓക്കെ ഓക്കെ. അപ്പോൾ അങ്ങനെ ആണ് സൗദി അറേബ്യയിലേക്ക് പോകാൻ അവസരം ലഭിച്ചത്.
ഓ അല്ല ലഭിച്ചത്.
അപ്പോൾ അവിടുത്തെ ഈ പറഞ്ഞ ചെറിയ വേദികളിലൊക്കെ ആദ്യമൊക്കെ വന്നു അല്ലേ?
അതെ, വന്നു വന്നു. പിന്നെ വേദികളുടെ വലിപ്പം കൂടി, എണ്ണം കൂടി, അവസരങ്ങൾ കൂടി അവിടെ തന്നെ ജിദ്ദ റിയാദിലൊക്കെ.
ഓ തീർച്ചയായിട്ടും. അതെ അതെ അതെ. ഞാൻ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ സൗദി അറേബ്യ വരുമ്പോഴാണെങ്കിലും ഇവിടെ നിൽക്കുമ്പോഴും ഞാനൊരു ഏഹ്, ഞാൻ ഏഷ്യാനെറ്റിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് നാട്ടിലൊരു സ്റ്റേജിൽ വെച്ചിട്ടാണ് ഷഹീറ നസീറിനെ പരിചയപ്പെടുന്നത്.
ആ അതെ അതെ കാണും. ശരി ശരിയാണ്.
ഇങ്ങനെ പലരും വന്ന് പറഞ്ഞു സൗദി അറേബ്യയിൽ വളരെ അറിയപ്പെടുന്ന ഒരു എഴുത്തുകാരിയാണ്.
അതെ, ഞാനും അന്ന് ആദ്യമായിട്ടാണ് കാണുന്നത്.
അതെ അതെ അതെ. ആ എഴുത്തുകാരി എന്ന് പറയുമ്പോൾ കുറേയധികം നല്ല കവിതകളും പുസ്തകങ്ങളും ഒക്കെ എഴുതാൻ കഴിഞ്ഞു.
തീർച്ച ഓ കഴിഞ്ഞു.
അതിൽ പ്രവാസത്തിൻ്റെയൊക്കെ ഒരുപാട് അനുഭവങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
പിന്നീടാണ് പാട്ടിലേക്ക് വരുന്നത്.
പാട്ടെഴുതുന്നതാണ് എൻ്റെ ഏറ്റവും വലിയ സ്വപ്നം. പക്ഷേ എൻ്റെ വാപ്പയുടെ വീട്ടിലായാലും ഉമ്മയുടെ വീട്ടിലൊക്കെ എല്ലാവർക്കും പാട്ടിനോട് ഭയങ്കര ഇഷ്ടമുള്ളവരാണ്.
ആ.
ഈ വാപ്പയുടെ വീട്ടിൽ പണ്ട് ഈ പാടുന്ന ഗാനമേള ട്രൂപ്പിനെയൊക്കെ വീട്ടിൽ വിളിച്ചിട്ട് പ്രോഗ്രാം അവതരിപ്പിച്ച് അതൊക്കെ കാണാൻ വേണ്ടി ഇരിക്കുന്നൊരു വീടായിരുന്നു.
ഓ, എവിടെ ഏതാണ്?
അങ്ങനെ അത് ഓച്ചിറയ്ക്ക് കിഴക്ക ചാങ്ങേത്തറയിൽ എന്ന് പറയുന്നൊരു വീടാണ്, വാപ്പയുടെ വീടാണ്.
ആ, അതാണ് അത് വാപ്പയുടെ കുടുംബം.
ആ
ആ, അപ്പൊ ആ വാപ്പ ഒരു സംഗീത ആസ്വാദകനായിരുന്നു.
ആ ആ ആ സാർ, അവരുടെ വീട്ടിലെല്ലാം വാപ്പയുടെ അനുജൻ ഭയങ്കര ഇഷ്ടമാണ് പാട്ടൊക്കെ.
ആ, അപ്പൊ കുഞ്ഞുനാളിലെ ഇതൊക്കെ കണ്ട് കേട്ട് ശീലിച്ച ഒരു ബാല്യം.
വളർന്ന്. അപ്പം ഞാനിങ്ങനെ ജനലിൻ്റെ ഇങ്ങനെ അഴിയിൽ പിടിച്ചിട്ട് കേൾക്കാൻ വേണ്ടി നിൽക്കുന്നൊരു പ്രായം എനിക്കുണ്ട്.
ഓ,
അപ്പം അങ്ങനെ വളർന്ന ഒരാളാണ് ഞാൻ. ഉള്ള ആ പാട്ടിൻ്റെ ആളുകളായിരുന്നു എല്ലാവരും.
അന്ന് കുഞ്ഞുനാളിലൊക്കെ പാട്ട് പാടുമായിരുന്നില്ലേ? ഓർമ്മയുണ്ടോ?
ആ ഇനി പാട്ടൊക്കെ ഇപ്പം വലിയ സൗണ്ടൊന്നും ശരിയല്ല എങ്കിലും
ആ കുഞ്ഞ് ആ എന്ന് പാടിയ ആ, എന്നാലും കുഞ്ഞുനാൾ പാട്ടുകാരെന്ന ലേബലിൽ അറിയുന്നില്ല.
ആ ഇല്ല, പാടും.
ആ
സ്കൂളിലൊക്കെ പ്രോഗ്രാമിലെല്ലാം ഫസ്റ്റ് വാങ്ങിക്കും പാടി.
ആ
ആ കലാതിലകമായിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട് പ്രീ ഡിഗ്രിക്കൊക്കെ.
ആ
ആ പക്ഷെ സംഭവം ഇപ്പം പാടാൻ വലിയ കഴിവൊന്നുമില്ല, കവിതയല്ലോ
ആ. ഉം. എന്നാലും മധുബൻ എനിക്ക് പറഞ്ഞപ്പോ എനിക്ക് ആ മധു, അയ്യോ അത്രയോ എനിക്ക് ഹിറ്റല്ലേ.
ഇഷ്ടമാണ്. മധുബൻ ഖുശ്ബൂ ദേതാ ഹൈ, സാഗർ സാവൻ ദേതാ ഹൈ, ജീനാ ഉസ്കാ ജീനാ ഹൈ, जो औरों को जीवन देता है, मधुबन खुशबू देता है.
ആ, എത്ര മനോഹരമാണ് പാട്ട്. അല്ല, ജന്മസിദ്ധമായുള്ള ഒരു കാര്യമാണെന്ന് മനസ്സിലായി.
ബാപ്പയും അനി ബാപ്പയുടെ അനിയനൊക്കെ പാടും.
ആഹാ. അങ്ങനെ പിന്നെ പാട്ടെഴുത്തിലേക്ക് വരാൻ കുറേം കൂടെ ഈ സംഗീതം ഉള്ളിൽ കിടക്കുന്നതുകൊണ്ട് അതൊരു എ- എളുപ്പമാണത്.
ഓ ആ ഉണ്ട് ഉണ്ട്, അത് ഇഷ്ടമാണ്.
ഉം. ഇപ്പോഴും ജോലി ചെയ്യുന്നുണ്ടല്ലോ.
ഉണ്ട്.
അതായത് നാട്ടിൽ തിരിച്ചെത്തി, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നാട്ടിൽ തിരിച്ചെത്തി.
ഓ തിരിച്ചെത്തി.
ഉം.
അപ്പോൾ പിന്നെ ഇതുപോലെ നമ്മുടെ ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഒരു ഇൻ്റർവ്യൂവിൽ പങ്കെടുത്തായിരുന്നു.
ആ,
അപ്പോൾ ഈ ഒരു ബേസിക് ഉള്ളത് കൊണ്ടും എഴുത്തുമായിട്ട് ബന്ധമുള്ളത് കൊണ്ടും എന്നെ എം എസ് എം കോളേജിലെ അക്കാദമിക് കൗൺസിലായിട്ട് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, നിയമിച്ചിട്ടുണ്ട്.
ഓ, ഇപ്പൊ അവിടെ വർക്ക് ചെയ്യുന്നു. ഓ, മലയാള സംഗീത ലോകത്തെ ഏറ്റവും നല്ല പാട്ടുകൾ ഒരുക്കിയ ഗാനരചയിതാക്കൾ, അവരുടെ ഒരു കൂട്ടായ്മയാണ് രചന ഇല്ലേ?
അതെ,
ഈ രചന എന്ന് പറയുന്ന കൂട്ടായ്മ എന്ന് പറയുന്നത് മലയാളത്തിലെ എല്ലാ പ്രമുഖരായിട്ടുള്ള എഴുത്തുകാരുമുണ്ട് എന്നുള്ളതാണ്.
തീർച്ചയായും
അതിൽ ഏഹ്, ഒരാളായിട്ട് ഏഹ്, ഷാഹിറയ്ക്കും എത്തിച്ചേരാൻ സാധിച്ചു എന്നുള്ളത് വലിയൊരു അനുഗ്രഹമാണല്ലേ?
ഭാഗ്യം തീർച്ചയായും.
കൈതപ്രം മാഷ് ഉൾപ്പെടെയുള്ള അല്ലേ, ഷിബു ചക്രവർത്തിയെ പോലെ അങ്ങനെ എത്രയോ എത്രയോ പുതിയതും പഴയതുമായിട്ടുള്ള എല്ലാ പ്രതിഭകളുടെയും ഒരു ഒരു കൂട്ടായ്മയാണ്.
അതെ, ഉണ്ട്. എല്ലാവരും തീർച്ചയായും.
അതിലെ ഒരു അംഗമെന്ന നിലയിൽ കൈതപ്രം മാഷിനെ പോലെയുള്ള ആളുകളൊക്കെ കൂടുതൽ ഷഹീറയുടെ പാട്ടെഴുത്തിനെ അടുത്തറിയാൻ ശ്രമിച്ചപ്പോൾ തീർച്ചയായിട്ടും അതൊരു ഒരു മകളെ പോലെയുള്ളൊരു സ്നേഹം കൂടി കിട്ടുന്ന വിധത്തിലേക്ക് മാറി എന്നുള്ളതാണല്ലേ?
തീർച്ച കിട്ടി. തീർച്ചയായും തീർച്ചയായും
അതെനിക്ക് ആ ചില ഫോട്ടോകളൊക്കെ കാണുമ്പോഴത്തേക്ക് ഞാൻ തന്നെ ആലോചിച്ചു, എടാ ഇത് ഇത്രയും ഒരു ഒരു സ്നേഹവും അടുപ്പമൊക്കെ ഉണ്ടാകാൻ കാരണം എന്താണ്?
തീർച്ചയായും. അതെ, മാഷ് തന്നെ പറയലുണ്ട്, എൻ്റെ മോളാണ് ഷഹീറ എന്ന് പറയും.
വേറെ ആ ഏ അതെ
എനിക്ക് രണ്ട് ആമക്കളാണ് ഉള്ളത്, അപ്പം നിന്നെ മോളായിട്ടാണ് കാണുന്നതെന്ന് പറയും.
അതെ അതെ.
ആ വീട്ടിലൊക്കെ ഇവിടുന്ന് പോയിട്ട് പറയും, മോള് തിരക്കി നിന്നെ, വൈഫിനോട് പറയുന്ന ഇങ്ങനെ, മോള് പറഞ്ഞു വിട്ടു നിന്നെ തിരക്കി.
ഓ, എത്രത്തോളം മനസ്സിൽ സ്നേഹം ഉണ്ടായിട്ടാണ് അങ്ങനെ അല്ലേ?
തീർച്ചയായും തീർച്ചയായും.
രണ്ട് കാര്യങ്ങളാണ് ഇതിൽ പ്രധാനപ്പെട്ടത്. ഒന്നൊരു വനിത എന്ന നിലയിൽ ഇത്തരം രംഗങ്ങളിലേക്ക് കടന്നു വരുമ്പോഴുള്ള പിന്തുണയും അല്ലേ, അതൊരു പ്രധാന കാര്യമാണ്. പിന്നെ ഒരു മുസ് മുസ്ലിം പശ്ചാത്തല ഇതിൻ്റെ ഒരു പ്രധാന കാര്യമാണ്.
പ്രധാന കാരണമാണ് അതാണ് പറയാൻ വന്നത്.
കാരണം പലപ്പോഴും വിമർശിക്കപ്പെടുന്ന ഒരു കാര്യം കൂടിയാണ്.
അതെ, തീർച്ചയായും.
പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും, അതുപോലെ വിമർശിക്കുകയും ചെയ്യും. കാരണം ഇതൊക്കെ പാടുണ്ടോ എന്ന് ചോദിക്കുന്ന ഒരു
പക്ഷെ അങ്ങനെ ചോദിക്കുന്നവരുടെ എണ്ണം ഒരുപാട് കുറഞ്ഞു, അത് ശ്രദ്ധിച്ചോ?
തീർച്ചയായിട്ടും
അതാണ് നമുക്കുള്ള ഏറ്റവും വലിയൊരു സന്തോഷം തോന്നുന്നു.
ഒരു വലിയ മാറ്റം ഇവിടെയും മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ടല്ലേ?
തീർച്ചയായിട്ടും. ഓ ഉണ്ട്, തീർച്ചയായിട്ടും. നമ്മൾ തന്നെ ആലോചിക്കും, ഓ ഇയാൾ തന്നെയാണോ ഈ പറഞ്ഞതെന്നൊക്കെ ചിന്തിക്കുന്ന ലെവലിലേക്ക്.
ഏ
എനിക്ക് ഈ അടുത്ത സമയത്ത് ഒരു പുസ്തകം വായിച്ചിട്ട് കരുനാഗപ്പള്ളിയിലുള്ള ഒരു ഉസ്താദാണ്, മെയിനായിട്ടുള്ളൊരു പള്ളിയുടെ പിന്നെ ഇമാമായിട്ടുള്ള അല്ലെങ്കിൽ അതുപോലെ സ്ഥാനം വഹിക്കുന്ന ഒരാളെന്നെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ഇതിലേക്ക് ഇനിയും ഉയർന്നു വരണം എന്ന് പറഞ്ഞു. നിങ്ങൾക്ക് എഴുതാൻ അത്യാവശ്യം കഴിവുള്ള ആളാണ്, ഞാൻ നിങ്ങളുടെ പുസ്തകം എൻ്റെ കയ്യിലിരിപ്പുണ്ട് ഇപ്പം. ഭയങ്കര സന്തോഷം തോന്നി എനിക്ക്. കാര്യം നമുക്ക് ജീവിതം ഇങ്ങനെ കുറച്ച് സന്ദർഭങ്ങളോ അല്ലെങ്കിൽ ഇങ്ങനെ കുറച്ച് സന്തോഷങ്ങളും കൂടെ നിറഞ്ഞതാണെന്ന് സ്വയം ബോധ്യപ്പെടുന്ന അവസ്ഥയാണല്ലോ അത് മനുഷ്യർ.
ആ തീർച്ചയായിട്ടും.
അത് വലിയൊരു മാറ്റമാണ്.
അതെ അതെ. പലർക്കും അത് അറിയാം, അത് അംഗീകരിക്കപ്പെടേണ്ടതാണെന്ന്. പക്ഷേ പലരും പലതിനും വഴിപ്പെട്ടാണ് അത് പൊതുസമൂഹത്തിലേക്ക് അത് പ്രസംഗിക്കുമ്പം അത് വഴി മാറിപ്പോകുന്നത് അല്ലേ?
അതെ. ഓ അതെ.
കാരണം അവരുടെ ഉള്ളിലും കിടക്കുന്നതോ ഇതൊന്നും വലിയ തെറ്റൊന്നുമല്ല, അവരുടെ വീട്ടിലുള്ളവരും ചിലപ്പം ഇതൊക്കെ ചെയ്യുന്നുണ്ടാകും.
അല്ല, തീർച്ചയായിട്ടും.
പക്ഷേ പൊതുസമൂഹത്തിലേക്ക് ഇങ്ങനെ പറയാൻ പാടുള്ളൂ എന്ന് ധരിക്കുന്ന ചില ആൾക്കാരുണ്ട്, മുൻധാരണകളുണ്ട്.
മുൻധാരണകളുടെ അടിസ്ഥാനം. പക്ഷെ സമുദായം നമുക്ക് എല്ലാ സപ്പോർട്ടും തരുന്നുണ്ട് സത്യത്തിൽ.
അതെ
ഒരു പറ്റം ആളുകൾ അതിനുവേണ്ടി നല്ല പോലെ ശരിക്കും സപ്പോർട്ട് ചെയ്യുകയും പിന്തുണ അറിയിക്കുകയും കഴിവിനെ അംഗീകരിക്കുകയൊക്കെ ചെയ്യുന്നവരുണ്ട്. അവരുടെയൊക്കെ ധൈര്യം തന്നെയാണ് നമ്മുടെ മുന്നോട്ടുള്ള പോക്കും. സത്യം പറഞ്ഞാൽ നമ്മുടെ കൂടെയുള്ളവരുടെ സപ്പോർട്ടാണ് ഏറ്റവും വലുത്.
അതെ അതെ. പിന്നെ നമ്മൾ എന്ത് ചെയ്താലും നമ്മുടെ പ്രവൃത്തി നല്ലതായി കഴിഞ്ഞാൽ ഇല്ലേ, പിന്നെ നമ്മൾ ഒന്നിനെയും ഭയപ്പെടേണ്ടതില്ല.
ഓ ഓ അതെ, തീർച്ചയായിട്ടും. ഒന്നുമില്ല, അതെ, ഇല്ല. ഞാൻ ആദ്യമായിട്ട് പാട്ടെഴുതുന്ന ചെങ്ങായി എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടി സുദേശ് എന്ന് പറയുന്ന സംവിധായകനാണ് അത് ആ പാട്ട് മൂന്നും എഴുതിച്ച് മോഹൻ സിത്താര മാഷിന് വേണ്ടി, പിന്നെ ക്യാബിൻ ബഷീർ പുലരിയുടെ.
ഉം. ഉം.
അപ്പോൾ അവരുടെ അവരെയൊന്നും എനിക്ക് മറക്കാൻ പറ്റില്ല. കാര്യം ഞാൻ ഈ ഫീൽഡിലേക്ക് എൻട്രി ചെയ്യുന്ന അവിടെ നിന്നാണ്.
ഉം. ഉം.
അപ്പോൾ സിനിമാ ഫീൽഡിലേക്ക് അതിന് മുമ്പ് ആൽബം സോങ്സ് ഒക്കെ എഴുതിയിട്ടുണ്ടെങ്കിലും ഇങ്ങനെ തുടക്കം. അപ്പം മോഹൻ സിത്താരയാണ് പാട്ട് ചെയ്യുന്നത് കേട്ടപ്പോൾ എനിക്ക് ആദ്യം ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു, അത്രയും ടാലൻ്റ് ആയിട്ടുള്ളൊരു മനുഷ്യൻ്റെ കൂടെ. പക്ഷെ അദ്ദേഹം എന്നെ സൗദിയിലേക്ക് വിളിക്കുമായിരുന്നു.
ഉം. ഓ.
മോളെ ഇതിൽ സാഹിത്യം കുറച്ചോ, സാഹിത്യം ഇച്ചിരി കുറയ്ക്കട്ടെ എന്ന് പറയും, കുറയ്ക്കുക എന്ന് പറയും.
ഏ, ഏ.
അത് മാത്രമേ ഉള്ളൂ കുഴപ്പം, അല്ലാതെ ചെയ്യുന്നുണ്ട്, നല്ലതായിട്ട് എഴുതുന്നുണ്ട് എന്ന് പറയും.
ആ, ആ.
അത് കേൾക്കുമ്പോൾ ഉള്ളൊരു എനിക്കുണ്ടാവുള്ള സന്തോഷം ഉണ്ടായിരുന്നു. ഒരു ഇതുമല്ല, ഒരു നേട്ടവും അതിൻ്റെ മുന്നിൽ ആഗ്രഹിച്ചിട്ടല്ല, ആ എഴുതുക എന്നുള്ള അല്ലെങ്കിൽ പാട്ടെന്ന് പറയുന്ന അത്രയും ഭ്രാന്തമായൊരു ഇഷ്ടമുണ്ടല്ലോ മനുഷ്യർക്ക്, അതുപോലത്തെ ഒരു ഇഷ്ടമുള്ള എനിക്ക് അതിനോട്.
ആ. ഓക്കെ. ഏറ്റവും കൂടുതൽ മനസ്സിനെ വല്ലാണ്ട് ഇന്നും മലയാള സിനിമയിലെ പാട്ടുകളിൽ ഷഹീറ നസീറിൻ്റെ ഉള്ളുലയ്ക്കുന്ന ഉള്ളുലയ്ക്കുകയല്ല, ഉള്ളിനെ തട്ടുന്ന പാട്ട്.
ഒരുപാട് പാട്ടുകളുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ആദ്യകാലത്ത് ഞാൻ സ്കൂളിൽ നിന്നൊക്കെ ഉച്ചയ്ക്ക് വരുമ്പോൾ ഞാൻ പല ഇൻ്റർവ്യൂവിലും പറഞ്ഞിട്ടുള്ളതാണ്, നമ്മുടെ വീട്ടിൽ ആ രഞ്ജിനി ഉണ്ടല്ലോ, പറയില്ലേ ആരാണ് പിന്നെ സംഗീത സംവിധാനം ശ്യാം, അങ്ങനെയൊക്കെ പറഞ്ഞിങ്ങനെ പാ എഴുതിയത് ഷിബു ചക്രവർത്തി, കൈതപ്രം മാഷ്, ഇങ്ങനെയുള്ള പേരുകൾ കേട്ടാണല്ലോ നമ്മൾ കുഞ്ഞുനാളിൽ ആ രഞ്ജിനി എന്ന് പറഞ്ഞ പ്രോഗ്രാം.
ആ. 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 ഉച്ചയ്ക്ക് ഓഹ് അതിങ്ങനെ അതായത് വീട്ടിലേക്ക് ഇങ്ങനെ ഉച്ചയ്ക്ക് വരുമ്പോഴ് റേഡിയോയിലൂടെ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്ന അത് അതൊക്കെ നമ്മുടെ സമയമായിരുന്നു.
ആ അതെ, വരുമ്പോഴാണ് കേൾക്കുമ്പം. അതെ
അതായത് ആ ആ രഞ്ജിനിയുടെ എത്രാമത്തെ പാട്ട് വരുമ്പോൾ നമ്മൾ ഇന്ന കാര്യം ചെയ്തു തീരും.
അതെ, തീരും, സത്യമാ.
അത് കഴിഞ്ഞിട്ട് അടുത്ത പാട്ട് തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ അടുത്ത സ്ഥലത്തെത്തും.
അതെ,
അങ്ങനെ പോകുന്ന ഒരു നമുക്ക് വാച്ച് പോലും ഇല്ലാത്ത കാലം അല്ലേ നമുക്ക്?
തീർച്ചയായിട്ടും. അതെ, നമ്മുടെ ഉള്ളു മൊത്തം ഇതൊക്കെ ഉള്ളു അന്ന്. ഈ പാട്ടുകൾ എഴുതിയ ആളുകൾ ഇവരൊക്കെ നേരിട്ട് കാണാൻ പറ്റിയതൊക്കെ ഭയങ്കര സന്തോഷമായിട്ട് തോന്നിയിട്ടുണ്ട്.
അതെ അതെ. ഉം. അതെ അതെ.
അതുപോലെ സംഗീതത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ പറ്റി, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ.
ആ. ഈ മധുബൻ പാടിയതുപോലെ വേറെ ഏതാണ് മനസ്സിൽ തട്ടുന്ന
അല്ല, വേറെ എന്ന് വെച്ചാൽ കവിതകളൊക്കെ സാധാരണയായിട്ട് ചൊല്ലാറുണ്ട്.
ഒരു കവിത?
നമ്മുടെ കെ പി കറുപ്പൻ്റെ ഒരു സാമൂഹ്യ പരിഷ്കർത്താവാണ് കെ പി കറുപ്പൻ, പ്രഭാതഗീതം എന്നൊരു കവിതയുണ്ട്.
അതെ. ആ.
അതിൽ കുറച്ച് വരികളൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടം തോന്നുന്ന വരികളാണ്. കൊച്ചു ക്ലാസ്സിലെ കവിതയാണ്, പക്ഷേ എങ്കിലും മനസ്സിലിരിക്കും അത്.
ആ. ആ.
അതായത് ആദിയുമന്തവുമില്ലാതെ ഏതിലും ആകാശം പോലവെ ചേർന്നിണങ്ങി മങ്ങാതെ എങ്ങുമേ ശോഭിക്കും ദൈവമേ മംഗളം മംഗളം മംഗളാത്മൻ. ജ്ഞാനികളുണ്ടെന്ന് ചൊല്ലുന്ന നിൻ കഴൽ ഞാനിതാ കൂപ്പുന്നു ദീനബന്ധോ. പാവങ്ങൾ പാർക്കുന്ന പാഴ്മരുഭൂമിയിൽ പാൽപ്പുഴയോടട്ടെ നിൻ കനിവാൽ. ആ വഴി സ്വാതന്ത്ര്യ തൈത്തന്നൽ വീശട്ടെ ദൈവമേ നിന്റെ തിരുമനസാൽ. മങ്ങാതെ എങ്ങുമേ ശോഭിക്കും ദൈവമേ മംഗളം മംഗളം മംഗളാത്മൻ.
ഓ, എത്ര മനോഹരമാണ്.
കവിതയൊക്കെ നല്ല കവിതകളാണ്.
പിന്നെ അല്ല, എത്ര നന്നായിട്ടാണ് പാടുന്നത് അല്ലേ?
ഈ പ്രവാസിയായപ്പോൾ കിട്ടിയ ഒരു ഗുണം ഇതായിരുന്നു, ക്ലാസ്സിനെ പിടിച്ചിരുത്താനായിട്ട് ഈ കവിത ചൊല്ലലിൽ കുറേ രക്ഷപ്പെട്ടു
പിന്നെ കുട്ടികളെ സംബന്ധിച്ച് അതൊരു കുട്ടികളിലേക്ക് അടുക്കാനും വലിയൊരു കയ്യിലുള്ള മാർഗമാണത്.
അടുക്കാൻ പറ്റിയായിരുന്നു. അവർക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ക്ലാസ്.
ഉം.
ഇതിൽ കുറേ കുട്ടികൾ പഠിപ്പിച്ച, ഇപ്പം യൂണിവേഴ്സിറ്റി പഠിപ്പിക്കുന്നവരൊക്കെ കൂടുതൽ, ഞാൻ പഠിപ്പിക്കുന്ന ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ കുട്ടികളൊക്കെ തന്നെ ഒരുപാട് കമൻറ്റ് ചെയ്തിട്ടുള്ളത്.
ആ. ഷഹീറ നസീർ, വീണ്ടും നമുക്കിരിക്കാം.
ഓ തീർച്ചയായിട്ടും എല്ലാ അനുഗ്രഹവും ഉണ്ടാവട്ടെ.
thank you.
ഈ പുതിയ സംരംഭമായിട്ട് വിജയത്തിലേക്ക് കുതിക്കട്ടെ തീർച്ചയായിട്ടും.
ആ. ഉറപ്പായിട്ടും, കാരണം അത് ഒരുപാട് പേര് ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്.
കാര്യം അല്ലാതെ തന്നെ ഈ പേരിങ്ങനെ ഞങ്ങൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുള്ളേ, പണ്ടേ എല്ലാ ഇവൻറ്റുകളിലും ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്വരൂപം എന്ന് വിചാരിച്ചിട്ടുണ്ട്.
ഏ.
സത്യം.
അപ്പൊ അല്ല, അങ്ങനെ ഇവന്റിലൂടെയാണ് എന്നെ പരിചയപ്പെടുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഉം. അപ്പൊ സന്തോഷം. Thank you.
Klive, connecting Karunagappally.